ഇന്ത്യൻ ഇതിഹാസമാണ് mahabharata. ആ mahabharata ത്തിൽ വർണ്ണിച്ചിരിക്കുന്ന യുദ്ധമാണ് കുരുക്ഷേത്ര യുദ്ധം. സത്യത്തിൽ ഇതൊരു ഐതിഹ്യം മാത്രമാണോ, അതോ യഥാർത്ഥത്തിൽ mahabharata യുദ്ധം നടന്നിട്ടുണ്ടോ? പലരും mahabharata ത്തെയും mahabharata യുദ്ധത്തെയും ഒരു ഐതിഹ്യമായി മാത്രം വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനുമപ്പുറമാണ് യാഥാർത്ഥ്യമെന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. mahabharata യുദ്ധം കേവലം ഒരു ഐതിഹ്യം മാത്രമല്ല, ഒരു കെട്ടുകഥയല്ല, അക്കാലത്തെ ഋഷിമാരുടെയോ എഴുത്തുകാരുടെയോ മനസ്സിലുദിച്ച ഒരു സാങ്കല്പിക കഥയുമല്ല. മറിച്ച് യഥാർത്ഥത്തിൽ നമ്മുടെ ഭാരതത്തിൽ, നമ്മുടെ ഇന്ത്യയിൽ നടന്ന മഹാസംഭവമാണ് കുരുക്ഷേത്ര യുദ്ധം. ആർക്കിയോളജിക്കൽ എവിഡൻസിന്റെ അടിസ്ഥാനത്തിലാണ് ഇക്കാര്യം നമുക്ക് സ്ഥിരീകരിക്കാൻ സാധിക്കുക. പറഞ്ഞു വരുന്നത് mahabharata യുദ്ധം കേവലമൊരു കഥയായിരുന്നില്ല എന്ന് തന്നെയാണ്. എവിടെയാണ്, ഇന്ത്യയുടെ ഏത് ഭാഗത്താണ് mahabharata യുദ്ധം നടന്നത്? ഇപ്പോഴുള്ള ഹരിയാനയിലെ കുരുക്ഷേത്ര എന്ന സ്ഥലത്ത് വച്ചാണ് ഈ യുദ്ധം നടന്നത്. അതുകൊണ്ടാണ് കുരുക്ഷേത്ര യുദ്ധം എന്നത് അറിയപ്പെടുന്നത്. ഇതിഹാസത്തിൽ കുരുക്ഷേത്ര യുദ്ധം പതിനെട്ട് ദിവസങ്ങൾ നീണ്ടു നിന്നു എന്നാണ് പറയുന്നത്. യുദ്ധത്തിൽ ഇരുപക്ഷത്തുമായി പതിനെട്ട് അക്ഷൗഹിണികൾ പങ്കെടുത്ത് നാമാവിശേഷമായി എന്നാണ് പറയപ്പെടുന്നത്. എന്താണ് അക്ഷൗഹിണികൾ? പ്രാചീന ഭാരതത്തിലെ ഒരു വലിയ സേനാ വിഭാഗമാണ്. ഒരു അക്ഷൗഹിണി എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ്റി എഴുപത് ആനകൾ, അത്രയും തന്നെ രഥങ്ങൾ, അതിൻ്റെ മൂന്നിരട്ടി കുതിരകൾ, അതായത് അറുപത്തയ്യായിരത്തി അറുന്നൂറ്റി പത്ത് കുതിരകൾ, അഞ്ചിരട്ടി കാലാൾ, ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി അൻപത് കാലാൾ എന്നിവയടങ്ങിയ ഒരു മഹാസൈന്യമാണ് ഒരു അക്ഷൗഹിണി എന്ന് പറയുന്നത്. അത്തരത്തിൽ പതിനെട്ട് അക്ഷൗഹിണികൾ പങ്കെടുത്ത് നാമാവിശേഷമായ മഹായുദ്ധമായിരുന്നു ഇന്ത്യയിൽ അരങ്ങേറിയ കുരുക്ഷേത്ര യുദ്ധം. നമുക്ക് പുരാണങ്ങളിലേക്കോ അല്ലെങ്കിൽ ഐതിഹ്യത്തിലേക്കോ ഒന്നും പോകേണ്ടതില്ല. ഇനി നമ്മൾ ചരിത്ര വസ്തുതകളിലേക്കാണ് പോകുന്നത്. mahabharata യുദ്ധം യഥാർത്ഥത്തിൽ നടന്നുവോ? വ്യാസരചിതമായ mahabharata ത്തിലെ പ്രധാന പ്രതിപാദ്യ വിഷയമായ കുരുക്ഷേത്ര യുദ്ധം നടന്ന കാലഘട്ടത്തെക്കുറിച്ച് പല ചരിത്രകാരന്മാരും വിവിധ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിനും ഇടയിൽ ജീവിച്ചിരുന്ന പ്രസിദ്ധ ചരിത്രകാരനായിട്ടുള്ള ബ്രിട്ടീഷ് വംശജൻ ആർതർ ലെവലിൻ ബാഷത്തിന്റെ അഭിപ്രായമനുസരിച്ച് കുരുക്ഷേത്ര യുദ്ധം നടന്നത് അയോയുഗത്തിൽ ബി സി പത്താം നൂറ്റാണ്ടിലാണ് എന്നാണ്. മറ്റൊരു ചരിത്രകാരനും ഹാർവാർഡ് സർവകലാശാലയിലെ പ്രസിദ്ധ സംസ്കൃത പണ്ഡിതനുമായ ഡച്ച് വംശജൻ മൈക്കിൾ വിറ്റ്സലിന്റെ അഭിപ്രായത്തിൽ mahabharata യുദ്ധം നടന്നത് വേദകാലഘട്ടത്തിൽ അയോയുഗത്തിൽ ബി സി ആയിരത്തി ഇരുന്നൂറിനും ബി സി എണ്ണൂറിനും ഇടയ്ക്കാണ്. mahabharata യുദ്ധത്തിന് ശേഷം മുപ്പത്തിയാറ് വർഷങ്ങൾ കഴിഞ്ഞ് കലിയുഗം ആരംഭിച്ചു എന്നാണ് mahabharata ത്തിലെ ഐതിഹ്യം.
ക്രിസ്തുവർഷം നാനൂറ്റി എഴുപത്തിയാറിൽ ജനിച്ച പുരാതന ഭാരതത്തിലെ മികച്ച ഗണിതശാസ്ത്രജ്ഞനും ജ്യോതിശാസ്ത്രജ്ഞനുമായിരുന്ന ആര്യഭട്ടന്റെ നിഗമനത്തിൽ കലിയുഗം ആരംഭിച്ചിട്ട് ക്രിസ്തുവർഷം രണ്ടായിരത്തിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി രണ്ട് വർഷങ്ങൾ കഴിഞ്ഞു. അദ്ദേഹം പറയുന്നത് ഇങ്ങനെ: കലിവർഷം മൂവായിരത്തി അറുന്നൂറ്റി ഒന്നിൽ ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതനുസരിച്ച് ബി സി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പതിലാണ് കുരുക്ഷേത്ര യുദ്ധം നടന്നത്. ജർമ്മൻ തത്വശാസ്ത്രജ്ഞൻ ഫെഡറിക് മാക്സ് മുള്ളറിന്റെ അഭിപ്രായത്തിൽ ഋഗ്വേദ സംഹിതകളുടെ രചന നടന്നതും വേദ കാലഘട്ടത്തിലാണ്. ബി സി ആയിരത്തി എഴുന്നൂറിലും ബി സി ആയിരത്തി ഒരുന്നൂറുകളിലുമാണ് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് india ഈ വിഷയത്തെക്കുറിച്ച് ധാരാളം പഠനങ്ങളും റിസർച്ചുകളും ഒക്കെ നടത്തിയിട്ടുണ്ട്. പുരാവസ്തു ഗവേഷകർ ഏറ്റവും ഒടുവിലായിട്ട് പറഞ്ഞതനുസരിച്ച് mahabharata ആദ്യം വിചാരിച്ചതുപോലെ തൊള്ളായിരം ബി സിക്കും ആയിരം ബി സിക്കും ഇടയിലൊന്നും ആയിരിക്കില്ല, ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം ബി സിക്ക് മുമ്പ് നടന്നിരിക്കാനാണ് സാധ്യത എന്നാണ് ഏറ്റവും ഒടുവിലായിട്ട് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് india ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞത്. ലഭ്യമായ പുരാവസ്തുക്കളുടെ അടിസ്ഥാനത്തിലാണ് ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചത്. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ഡൽഹിയിൽ നിന്ന് അറുപത്തെട്ട് കിലോമീറ്റർ അകലെയുള്ള സനൌലിയിലെ ഉത്ഖനന സ്ഥലത്തെ കണ്ടെത്തലുകൾ, കുതിരയോടിക്കുന്ന യുദ്ധരഥം, തുരുമ്പിച്ച വില്ലും അമ്പും, ശ്മശാന സ്ഥലം, മൺപാത്രങ്ങൾ എന്നിവയുടെയൊക്കെ പരിശോധനയിൽ നിന്നാണ് ഇത്തരമൊരു നിഗമനത്തിലേക്ക് എത്തിയത്. യുദ്ധപരിചകൾ, ചാട്ട, വാളുകൾ തുടങ്ങിയവയും കണ്ടെത്തിയിട്ടുണ്ട്. ആദ്യകാലങ്ങളിൽ mahabharata കേവലം ഒരു കെട്ടുകഥ മാത്രമായിരുന്നു എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞവർ പിൽക്കാലത്ത് അത് അങ്ങനെയല്ല എന്ന് സമ്മതിക്കേണ്ടി വന്നു. ഇന്ത്യയിലെ ഏറ്റവും പ്രസിദ്ധനായിട്ടുള്ള ആർക്കിയോളജിസ്റ്റ് കെ കെ മുഹമ്മദിന്റെ കണ്ടെത്തലനുസരിച്ച് mahabharata യുദ്ധം നടന്നിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ അഞ്ഞൂറ് കിലോമീറ്ററിനുള്ളിലാണ് നടന്നിട്ടുണ്ടാവുക എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് സംബന്ധിക്കുന്ന ഒട്ടനവധി ഫൈൻഡിങ്ങുകൾ ആർക്കിയോളജി വകുപ്പിന് കിട്ടിയിട്ടുണ്ട്. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു കാര്യമാണ്. അതിന്റെ പരിപൂർണമായ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കുക എന്ന് പറയുന്നത് തന്നെ ഏറെ പ്രയാസകരമേറിയ കാര്യമാണ്. പ്രത്യേകിച്ച് അതിനുശേഷം എത്രയോ സഹസ്രാബ്ദങ്ങൾ പിന്നിട്ടിരിക്കുന്നു, എത്രയോ സംസ്കാരങ്ങൾ, എത്രയോ രാജവംശങ്ങൾ, അതിനും ശേഷം എത്രയോ യുദ്ധങ്ങൾ. അപ്പോൾ നമ്മുടെ മണ്ണിനടിയിൽ നിന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന പുരാവസ്തുക്കൾക്ക് പരിമിതികളേറെയുണ്ട്. അവയുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്നതിൽ അതിനേറെ പരിമിതികളുണ്ട്. പക്ഷേ ഒന്നുറപ്പായി കഴിഞ്ഞു, mahabharata യുദ്ധം അല്ലെങ്കിൽ കുരുക്ഷേത്ര യുദ്ധം യഥാർത്ഥത്തിൽ നടന്നിട്ടുണ്ട്. എന്നാൽ ആ യുദ്ധത്തിൽ നാം ഇന്ന് മഹാഭാരതത്തിൽ കാണുന്നത് പോലെ എല്ലാ അത്ഭുതങ്ങളും, നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത അത്രയേറെ അത്ഭുതങ്ങളും നടന്നിട്ടുണ്ടോ എന്നൊന്നും നമുക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കില്ല. കാരണം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു കാര്യമാണ്. എങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുക? നൂറ്റമ്പതും ഇരുന്നൂറും വർഷം മുമ്പുള്ള കാര്യങ്ങൾ പോലും നമുക്ക് മനസ്സിലാക്കിയെടുക്കുന്നതിന് പരിമിതികൾ ഉള്ളപ്പോൾ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പിലുള്ള കാര്യങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കുക ഏറെക്കുറെ അസാധ്യമാണ്. പക്ഷേ mahabharata യുദ്ധം, കുരുക്ഷേത്ര യുദ്ധം നടന്നിട്ടുണ്ട് എന്ന് ഇന്ത്യയിലെ പുരാവസ്തു വകുപ്പ് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഔദ്യോഗികമായി തന്നെ സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ അത് എത്രത്തോളം ഭൂപ്രദേശം ഉൾക്കൊണ്ട യുദ്ധമായിരുന്നു? അതിലെത്ര ആളുകളാണ് മരിച്ചത്? ഈ മഹാഭാരതത്തിലെ കണക്കുകൾ നമ്മൾ ഡീകോഡ് ചെയ്ത് നോക്കുമ്പോൾ നൂറ് കോടിയിലധികം ആളുകൾ മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. ആ കാലത്ത് അത്രയും മനുഷ്യരുണ്ടായിരുന്നോ? ഇപ്പോൾ മഹാഭാരതത്തിൽ പറയുന്നത് പോലെ വീരന്മാരായ പോരാളികളും അവരതിൽ ഉപയോഗിച്ചു എന്ന് പറയപ്പെടുന്ന അസ്ത്രങ്ങളും ആയുധ വിദ്യകളും അക്കാലത്തുണ്ടായിരുന്നോ? ഇക്കാര്യത്തിൽ ഒന്നും തന്നെ ശാസ്ത്രീയമായി നമുക്ക് കണ്ടെത്താൻ മാർഗങ്ങളില്ല എന്നുള്ളതാണ് നിലവിൽ. ഒരുപക്ഷെ ഭാവിയിൽ അങ്ങനെയൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ അത് വെറുതെയാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ സാധിക്കും. പക്ഷേ മഹാഭാരതം തന്നെ കെട്ടിച്ചമയ്ക്കപ്പെട്ട ഒരു കഥയാണ് എന്ന് പറഞ്ഞിരുന്ന കാലത്ത് നിന്ന് മഹാഭാരത യുദ്ധം നടന്നു എന്നതിന് നാം തെളിവ് കണ്ടെത്തിയ ഒരു കാലത്തിലേക്ക് എത്തുമ്പോൾ മഹാഭാരതത്തിൽ പറഞ്ഞിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ വസ്തുതകളാണ് എന്ന് കൂടിയാണ് തെളിയുന്നത്. അതിൽ വസ്തുതകളെയും ഏതെങ്കിലും തരത്തിലുള്ള സങ്കല്പങ്ങൾ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ അതിനെയും തിരിച്ചറിയുക, അതിൽ നിന്ന് യാഥാർത്ഥ്യം വേർതിരിച്ചെടുക്കുക എന്ന് പറയുന്നത് വളരെ വളരെ പ്രയാസകരമാണ്. ഇന്ത്യയുടെ പുരാണങ്ങൾ തന്നെയാണ്, ഇന്ത്യയുടെ ഇതിഹാസങ്ങൾ തന്നെയാണ് നമ്മുടെ ചരിത്രത്തിലേക്ക് വിരൽ ചൂണ്ടുന്നത്. എന്നാൽ കാലാകാലങ്ങളിൽ ഇവയിൽ തിരുത്തലുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നും സങ്കല്പങ്ങൾ കടന്നുകൂടിയിട്ടുണ്ടോ എന്നും അത്തരത്തിൽ നടന്ന സംഭവങ്ങൾ പലതും പർവ്വതീകരിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുമുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു വ്യക്തതയുമില്ല. അത്തരത്തിലൊക്കെ സംഭവിക്കാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനും കഴിയില്ല. പക്ഷെ വീണ്ടും എൻ്റെ പോയിന്റ് ഇത്രയേ ഉള്ളൂ, മഹാഭാരത യുദ്ധം, കുരുക്ഷേത്ര യുദ്ധം നടന്നിട്ടുണ്ട്. ആർക്കിയോളജി വകുപ്പിലെ കെ കെ മുഹമ്മദിന്റെ കണ്ടെത്തൽ അനുസരിച്ചാണെങ്കിൽ അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയിലാണ് അത് നടന്നിട്ടുണ്ടാവുക. അതിലും കൂടുതൽ ഭൂപ്രദേശങ്ങളിലേക്ക് അത് വ്യാപിച്ചിട്ടുണ്ടോ എന്നൊന്നും നമുക്ക് ഇപ്പോൾ പൂർണ്ണമായും പറയാൻ പറ്റില്ല. ഇല്ല എന്നോ ഉണ്ടെന്നോ പറയാൻ പറ്റില്ല. കാരണം ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ നമുക്ക് പുരാവസ്തുവായിട്ട് കിട്ടുന്ന വസ്തുക്കളുടെ കാലപ്പഴക്കം അനുസരിച്ച് മാത്രമേ സംസാരിക്കാൻ കഴിയുകയുള്ളൂ. കുറേ വർഷങ്ങൾക്ക് ശേഷം ഇതിനുമപ്പുറം കാര്യങ്ങൾ നമുക്കൊരു പക്ഷേ കണ്ടെത്താൻ കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ ഇന്നത്തെ ധാരണകൾ പലതും മാറിമറിയും. എന്തായാലും ഒന്നുറപ്പാണ്, മഹാഭാരത യുദ്ധം, കുരുക്ഷേത്ര യുദ്ധം ഭാരതത്തിൽ നടന്നിട്ടുണ്ട്.